നിലവിലുള്ള KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് രണ്ടാം തവണ അധികാരത്തിലേറിയതുപോലെ അത്ര നിഷ്പ്രയാസം, അത്ര എളുപ്പത്തിൽ പാർട്ടി അണികളും പ്രവർത്തകരുമൊക്കെ പാർട്ടി കമ്മിറ്റിയിലിരുന്ന് പറയുന്നത് പോലെ വിജയിച്ചു വരാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ഭരണവിരുദ്ധ വികാരം എല്ലാ ജില്ലകളിലും കാര്യമായ രീതിയിൽ തന്നെയുണ്ട്. എല്ലാ മന്ത്രിമാരെ പറ്റിയും ചില ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം KERALA ത്തിലുണ്ട്. മുഖ്യമന്ത്രി PINARAYI VIJAYANെതിരെ പോലും ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളാണ് KERALA ത്തിലുള്ളത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളെ മുൻനിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ രീതിയും നയവും ഏകാധിപത്യ സ്വരവും മുഖ്യമന്ത്രിക്കുണ്ട് എന്നും പല മന്ത്രിമാരും കാര്യമായ രീതിയിലല്ല തങ്ങളുടെ വിഭാഗത്തെ നോക്കുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണവും ആക്ഷേപവും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിനോടൊപ്പം തന്നെ നിലവിൽ 10 വർഷമായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന CONGRESS ഉയർത്തുന്ന ആരോപണങ്ങൾ, ഒപ്പം ഇടതുപക്ഷം വിട്ടുപോയ PV Anwar അടക്കമുള്ള നേതാക്കന്മാർ ഉയർത്തുന്ന ആരോപണങ്ങൾ, ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഇടതുപക്ഷം മൂന്നാം തവണയും KERALA ത്തിലേക്ക് അധികാരത്തിലേറുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. അവിടെ മലപ്പുറം പോലെയുള്ളൊരു ജില്ലയിൽ, ലീഗും CONGRESSും ഒക്കെ ശക്തമായി നിൽക്കുന്ന മലപ്പുറം പോലെയൊരു ജില്ലയിൽ ഇടതുപക്ഷത്തിന് കഴിയുന്നത്ര സീറ്റുകൾ നേടുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യത്തിൽ ലീഗിൻ്റെ ശക്തിയേറിയ ഒരു ഇടത്ത് തവനൂരിൽ MLA ആയി വിജയിച്ചു വന്ന KT Jaleel ഇടതുപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ആ KT Jaleel അടുത്ത തവണ മത്സരിച്ചാൽ തന്നെ വിജയിക്കുവാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും എന്ന തരത്തിലേക്കുള്ള ചില വാർത്തകളും സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതായത് KT Jaleel MLA-ക്കെതിരെ പരോക്ഷമായ വിമർശനവുമായി സമസ്ത മുശവറ അംഗം ബഹാവുദ്ദീൻ നദ്വി മുസ്ലിങ്ങളുടെ ഐക്യം തകർക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഗാന്ധിജിയെയും പിണറായിയെയും സ്വർഗത്തിൽ കിടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടക്കുന്നത്. ലീഗുകാർ നേരത്തെ തന്നെ സമസ്തയിലുള്ളവരാണ്. സമസ്തയുടെ മുൻ നേതാക്കൾ എല്ലാം ലീഗിന് വേണ്ടി പ്രസംഗിച്ചവരായിരുന്നുവെന്നും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. സമസ്തയിലെ ചിലർ CPM-ഉമായി ഇപ്പോഴും ബന്ധം തുടരുന്നുവെന്ന് SYS നേതാവ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ചില ആളുകളെ തോൽപ്പിക്കുവാൻ തന്നെ സമീപിച്ചിരുന്നു. താൻ ലീഗുകാരനാണ്, തനിക്കതിന് കഴിയില്ലെന്ന് തുറന്നു പറഞ്ഞു. മറുഭാഗത്തുള്ള ചിലർ ആ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നും മുഹമ്മദ് ഫൈസി വ്യക്തമാക്കി. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗം പട്ടിക്കാട് ജമാഅത്ത് നൂരിയയിൽ നടത്തിയ സമ്മേളനത്തിലാണ് ഇരുവരുടെയും വിമർശനം. എന്തായാലും ഇത് മലപ്പുറത്തെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനത്തെയും സാധ്യതയും കാര്യമായ രീതിയിൽ ബാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.